Hello, hi, welcome to all. എല്ലാവരും സുഖമായി സേഫ് ആയിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമുക്കിപ്പം നിങ്ങളടുത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളത് നോക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. സോ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങളൊക്കെ വിട്ട് കളയുക. നെഗറ്റീവിനെ ജീവിതത്തിലേക്ക് അട്രാക്ട് ചെയ്യാതിരിക്കുക. ടൈംലെസ് ആയതുകൊണ്ട് ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എപ്പോൾ വരുന്നു അപ്പോൾ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി, നിങ്ങളുടെ വ്യക്തി നിങ്ങളടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണ്? എന്താണ് നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? പോസിറ്റീവായിട്ട് തന്നെ തിങ്ക് ചെയ്യുക. എന്താണ് അവർ നിങ്ങളടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്? എന്താണ് അവർ നിങ്ങളടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്? Current situation, throat chakra, crown chakra, new beginning, deception, envy, power. Okay, നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള കാർഡ്സ് ഇതൊക്കെയാണ്. അപ്പം നിങ്ങളുടെ പേഴ്സന്റെ എനർജി നോക്കുകയാണെങ്കിൽ നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ ഒരു സെപ്പറേറ്റ് സിറ്റുവേഷൻ ആണ്. കാര്യം ഇവിടെ മൂവിങ് ഓൺ എന്ന് പറഞ്ഞിട്ടുള്ള കാർഡ് വന്നിട്ടുണ്ട്. സോ അത് മാത്രമല്ല വെയിറ്റിംഗ് ഗെയിം എന്ന കാർഡും വന്നിട്ടുണ്ട്. സോ നിങ്ങളൊരു ഓൺ ആൻഡ് ഓഫ് റിലേഷൻ ആണ്. അതായത് വരുന്നു പോകുന്നു അങ്ങനത്തെ ഒരു ബന്ധമാണ് ഇപ്പോൾ നിങ്ങൾ ഫേസ് ചെയ്യുന്നത്. ഓക്കെ, ഈ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ വ്യക്തിക്ക് ഇപ്പോൾ തോന്നുന്ന ഒരു ഫീലിങ്സ് എന്ന് പറയുന്നത് ഒരു ബൊറീഡം, അതായത് ഒരു വിരസതയൊക്കെ അവർക്ക് തോന്നുന്നുണ്ട്, ഒരു തൃപ്തിയില്ലായ്മ. ഓക്കെ, സംതൃപ്തിയില്ലായ്മ അവർക്ക് തോന്നുന്നുണ്ട്. അതിന്റെ കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലുമൊക്കെ തെറ്റിദ്ധാരണ ഉണ്ടായിരിക്കാം. ഈ ഒരു സെപ്പറേഷനിലേക്ക് പോയിട്ടുണ്ടാകുക നിങ്ങൾ തമ്മിലുള്ള എന്തെങ്കിലുമൊക്കെ തെറ്റിദ്ധാരണയുടെ പേരിലായിരിക്കാം. വേറെ ആരെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുള്ള തെറ്റിദ്ധാരണയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ സംസാരിക്കുന്ന സമയത്തുണ്ടായിട്ടുള്ള ഒരു തെറ്റിദ്ധാരണയായിരിക്കാം. ഓക്കെ, നിങ്ങൾ തമ്മിൽ ഒരു പ്രോപ്പർ ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷന്റെ ഒരു അപാകത ഇവിടെ കാണുന്നുണ്ട്. അതായത് നിങ്ങൾ തമ്മിലൊന്ന് സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്രശ്നം സോൾവ് ആകും. പക്ഷേ നിങ്ങൾ തമ്മിൽ സംസാരിക്കാനുള്ള ഒരു അവസരം കിട്ടുന്നില്ല. മേ ബി ഈ പേഴ്സൺ നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാകാം, നിങ്ങൾ അങ്ങോട്ട് കയറി സംസാരിക്കാൻ പോകുന്നുണ്ടാകാം, പക്ഷെ അവർ റെസ്പോണ്ട് ചെയ്യുന്നുണ്ടാവില്ല. അതിന്റെ റീസൺ എന്ന് പറയുന്നത് ഈ പേഴ്സൺ ഒരുപാട് തെറ്റിദ്ധാരണകൾ മനസ്സിന്റെ ഉള്ളിൽ ഉണ്ടായിരിക്കാം. ഓക്കെ, അതേപോലെ തന്നെ ചിലപ്പോൾ നിങ്ങളടുത്ത് ഈ പേഴ്സൺ ചില വാക്കുകൾ പറഞ്ഞതിന്റെ പേരിൽ നിങ്ങളായിട്ട് ഇവരിൽ നിന്നും മാറിപ്പോയതായിരിക്കാം. ഓക്കെ, അതായത് നിങ്ങൾ രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിദ്ധാരണ ഉണ്ടായിരിക്കാം. നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണോ അതുമായിട്ട് കണക്ട് ചെയ്യുന്ന കാര്യം എടുക്കുക. അങ്ങനെയായിരിക്കാം നിങ്ങൾ സെപ്പറേഷനിലേക്ക് പോയിട്ടുണ്ടാകുക. ആ ഒരു റീസൺ കൊണ്ടാണ് ഈ പേഴ്സൺ ഇപ്പോൾ ഒരു ഒന്നും അങ്ങോട്ട് തോന്നാത്തത്. ഓക്കെ, പക്ഷേ ഇതിൽ നിന്നും ഒരു മാറ്റം വരുന്നതാണ്. ന്യൂ ബിഗിനിങ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ചക്ര കാർഡ്സ് വന്നിട്ടുണ്ട്. അതായത് അവര് ചിന്തിക്കുന്നുണ്ട്, നിങ്ങളടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഈ ഒരു തെറ്റിദ്ധാരണ മാറ്റണം, അല്ലെങ്കിൽ ഈ തെറ്റിദ്ധാരണ വന്നിട്ടുള്ളത് എന്തുകൊണ്ടാണ്, സത്യാവസ്ഥ എന്താണ്. അപ്പൊ അവരുടെ ഭാഗത്താണ് തെറ്റെങ്കിലും നിങ്ങളുടെ ഭാഗത്താണ് തെറ്റെങ്കിലും ഇതൊന്ന് സംസാരിച്ച് കോംപ്രമൈസ് ചെയ്യണം എന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ഹാർമണി കാർഡാണ്, അതായത് ലവേഴ്സ് കാർഡാണ്. അതായത് നിങ്ങൾ തമ്മിൽ ചേരുന്ന സമയത്ത് അവിടെ ഒരു ഫുൾഫിൽമെന്റ് നടക്കുന്നുണ്ട് എന്ന് ഈ പേഴ്സണ് നല്ല രീതിക്ക് അറിയാം. പക്ഷേ ഇങ്ങനെയുള്ള നെഗറ്റീവ് ആയിട്ടുള്ള തോട്ട്സും കാര്യങ്ങളെല്ലാം കൊണ്ട് തന്നെ ഇപ്പോൾ ആ ഒരു എനർജി നെഗറ്റീവ് വൈബ്രേഷനിൽ നിൽക്കുകയാണ് ഈ പേഴ്സന്റെ ഇത്. ഓക്കെ, അവര് നിങ്ങളടുത്ത് പറയാൻ ആഗ്രഹിക്കുന്ന, അത്രയും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു തെറ്റിദ്ധാരണ മാറ്റണം, നിങ്ങളടുത്ത് സംസാരിക്കണം എന്നുള്ളതാണ്. ഉറപ്പായിട്ടും നിങ്ങൾ കോണ്ടാക്ട് ഒന്നും ചെയ്യാതെ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടൊക്കെയുള്ള ആളുകൾ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് ടെക്സ്റ്റ് ചെയ്യാനുള്ള ഒരു സാധ്യത ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും മെസ്സേജ് വരാൻ വേണ്ടിയിട്ടുള്ള, അതായത് ഇപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം തന്നെ മേ ബി നിങ്ങൾക്ക് ആ ഒരു മെസ്സേജ് ലഭിച്ചേക്കാം. അല്ലെങ്കിൽ ഈ വരുന്ന ദിവസങ്ങളിൽ തന്നെ നിങ്ങൾക്ക് അവരുടെ എന്തെങ്കിലും ഒരു പ്രസൻസ് അല്ലെങ്കിൽ അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതാണ്. കാര്യം അവർക്ക് ഈ തെറ്റിദ്ധാരണ, നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു തെറ്റിദ്ധാരണ എൻഡ് ചെയ്യിപ്പിക്കണം, അതൊന്ന് തെളിയിക്കണം. അവരുടെ ഭാഗത്താണ് തെറ്റെങ്കിൽ അതങ്ങനെയല്ല, അതങ്ങനെയല്ലായിരുന്നു എന്ന് നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്.
ഓക്കെ, നമുക്ക് കുറച്ചും കൂടി ടാരോട്ട് കാർഡ്സ് ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട് എടുത്തു നോക്കാം. എന്താണ് അവർ നിങ്ങളടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്? അവർ ചിന്തിക്കുന്ന അവരുടെ തോട്ട്സ് എന്താണ്? എയ്റ്റ് ഓഫ് സോർഡ്സ് ആണ്. ഇപ്പോഴത്തെ ഒരു എനർജി, കറന്റ് എനർജിയിൽ അവർക്ക് ഇങ്ങനെ കൺഫ്യൂഷൻ ആയിട്ട് എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ചിലപ്പം നിങ്ങളടുത്തോട്ട് തിരിച്ചു വന്ന സമയത്ത്, ആ പേഴ്സൺ തന്നെ വന്ന സമയത്ത് നിങ്ങൾ ഇല്ല വേണ്ട എന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ടാകാം. അതുകൊണ്ട് തന്നെ എങ്ങനെ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യണം എന്നുള്ളത് അവർക്ക് അറിയുന്നുണ്ടാവില്ല. അതായത് നിങ്ങൾ അവരെ ഇതിനു മുൻപേ ചേസ് ചെയ്തൊക്കെ പോയിട്ടുണ്ടാകാം. നിങ്ങളെ ഒരുപാട് എൻവി ഡിസെപ്ഷൻ കാർഡ് വന്നിട്ടുണ്ട്. നിങ്ങളെ വഞ്ചിച്ചിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത്. അവരുടെ ഭാഗത്ത് നിന്നിട്ടുണ്ടായിട്ടുള്ള അത്രയും വലിയൊരു റോങ് ആയിട്ടുള്ള കാര്യമായിരിക്കാം നിങ്ങൾ ഈ സെപ്പറേഷനിലേക്ക് പോയിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ ഈ പേഴ്സണ് ആ ഒരു തെറ്റിദ്ധാരണ അല്ലെങ്കിൽ ആ കാര്യങ്ങളെല്ലാം നിങ്ങളടുത്ത് പറഞ്ഞ് സോൾവ് ചെയ്യണമെന്നുണ്ട്. അത് നിങ്ങളടുത്ത് പറയാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇത്രയും വലിയ തെറ്റ്, ഈ ഒരു വഞ്ചന നിങ്ങളടുത്ത് കാണിച്ചത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് അവരെ അക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു മനസ്സ് നിങ്ങൾ കാണിച്ചിട്ടുണ്ടാകില്ല ആ പേഴ്സൺ വന്ന സമയത്ത്. അതുകൊണ്ടായിരിക്കാം മേ ബി അവർക്ക് ഇപ്പോൾ ഒരു എങ്ങനെ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളടുത്ത് എങ്ങനെ ഈ ഒരു തെറ്റിദ്ധാരണ മാറ്റണം, എന്ത് സംസാരിക്കണം, എന്ത് പറഞ്ഞിട്ടാണ് നിങ്ങൾ ഒന്ന് മനസ്സിലാക്കുക എന്നൊക്കെയുള്ള ചിന്തകൾ അവരുടെ ഇടയിലേക്ക് കടന്നു വരുന്നത്. ഓക്കെ, the chariot card വന്നിട്ടുണ്ട്. ക്യൂൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. The empress, tower കാർഡാണ് വന്നിട്ടുള്ളത്. അതായത് ഈ ഒരു കാര്യത്തിന് ചേഞ്ച് വരുന്നതാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നിങ്ങൾ തമ്മിലൊന്ന് സംസാരിക്കാനുള്ള, കോണ്ടാക്ട് ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടായിരിക്കുന്നതാണ് ഈ വരും ദിവസങ്ങളിൽ തന്നെ. ഈ പേഴ്സന്റെ സ്നേഹം, ഈ രണ്ടാമത് വരുന്ന സ്നേഹം, അതായത് ഇതിനു മുൻപേ നിങ്ങളെ വഞ്ചിച്ചു പോയതാണെങ്കിൽ, ഒരുപാട് നിങ്ങൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒക്കെ കൊണ്ട് എൻഡായി പോയതാണ്, നിങ്ങളടുത്ത് ചെയ്യാൻ പാടില്ലാത്ത തെറ്റ്, അത്രയും നിങ്ങളെ വേദനിപ്പിച്ച് വഞ്ചിച്ചു പോയൊരു വ്യക്തിയാണെങ്കിൽ പോലും ഈ ഒരു വ്യക്തി നിങ്ങളടുത്തോട്ട് രണ്ടാമത് തിരിച്ചു വരുന്നത് വളരെ സ്നേഹത്തോടെയാണ്. ജെനുവൻ ആയിട്ടുള്ള ഒരു സ്നേഹമാണ്. ഇത് എംപ്രസ് കാർഡ് വന്നിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ആദ്യം തരാത്ത ആ ഒരു സ്നേഹമെല്ലാം നിങ്ങൾക്ക് ആ പേഴ്സൺ തരാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ടാണ് ഈ രണ്ടാമത് ഈ പേഴ്സൺ വരാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഈ ഒരു ഓൺ ആൻഡ് ഓഫ് റിലേഷൻ അത് പ്രോപ്പർ ആയിട്ട് എൻഡ് ആയിട്ട് നിങ്ങൾ കറക്റ്റ് ആയിട്ടുള്ള ഒരു ഓൺ ആയിട്ടുള്ള, അതായത് എപ്പോഴും കമ്മ്യൂണിക്കേഷൻ നിങ്ങൾ നടക്കുന്നതാണ്. ഓക്കെ, മേ ബി ഇത് നിങ്ങൾക്ക് നാളെ ആയിരിക്കാം, അല്ലെങ്കിൽ ഇന്ന് തന്നെ ആയിരിക്കാം, എപ്പോ വേണമെങ്കിലും നിങ്ങൾക്ക് ഇത് പ്രതീക്ഷിക്കാവുന്നതാണ്. ഓക്കെ, അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ്. ചിലപ്പോൾ നിങ്ങൾ ബ്ലോക്ക് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ മൈൻഡ് ചെയ്യാതൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത്. കപ്പ് എനർജി ആണ് ആൻഡ് എംപ്രസ് ആണ്. അവർക്ക് സ്നേഹമാണ്.
ഓക്കെ, ഇത് മേ ബി അവർക്ക് കിട്ടിയിട്ടുള്ള ഒരു അനുഭവം, അവരുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ തരത്തിലുള്ള ഒരു അനുഭവം കൊണ്ടായിരിക്കാം അവരിങ്ങനെ ഒരു കാര്യത്തിലേക്ക്, ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് വന്നിട്ടുണ്ടാകുക. നിങ്ങളാണ് ബെറ്റർ എന്ന് തോന്നിയിട്ടുണ്ടാകുക. അവർക്ക് കിട്ടിയിട്ടുള്ള അനുഭവങ്ങളുടെ ബേസ് ആയിരിക്കും. ഓക്കെ, ചേഞ്ച് ആണ് കാണുന്നത്, ടവർ കാർഡാണ്. ഇതിനൊരു എൻഡ് വരുന്നതാണ്, ചേഞ്ച് വരുന്നതാണ്. ഓക്കെ, അപ്പൊ ഈ റീഡിംഗ് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക ആൻഡ് കമന്റ് ചെയ്യുക.